ചക്കയുടെ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ ചക്ക മുറിക്കുമ്പോഴൊക്കെ chakka kuru എടുത്തൊരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി മാറ്റി വെക്കണ ശീലം അമ്മച്ചിക്കുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കാലം കഴിയുമ്പോഴത്തേക്കും കറി വെക്കാനായിട്ട് ചക്കക്കുരുവിന് നല്ല ഡിമാൻഡാണ് കേട്ടോ. പിന്നെ മിക്ക ദിവസം chakka kuru കൊണ്ടുള്ള ഐറ്റംസ് ആയിരിക്കും കേട്ടോ വീട്ടിൽ. ഇന്നിപ്പോൾ chakka kuru കൊണ്ടൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോണത്. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലോട്ട് കുറച്ച് മണലിട്ട് കൊടുക്കാം. അതിലോട്ട് വേണം chakka kuru ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊക്കെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും കേട്ടോ. കരിയാതെ വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. വറുത്തെടുത്ത chakka kuru എല്ലാം മുറത്തിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ അമ്മച്ചി കളഞ്ഞെടുക്കുവാണ് കേട്ടോ. പണ്ട് ഏട്ടനൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാറുള്ളൊരു പലഹാരമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്ത chakka kuru എല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഏലക്കയും ജീരകവും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. വായിലോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു തരികൾ കടിക്കാനായിട്ട് കിട്ടണ ഒരു പരുവത്തിന് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. പൊടിച്ചെടുത്ത ചക്കക്കുരുവിലോട്ട് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. തേങ്ങാ ചിരവിയതൂടെ ചേർത്ത് കൊടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ chakka kuru വറുത്ത് പൊടിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത്ര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.